Thiruvananthapuram മണ്ണന്തലയിൽ നാടിനെ ഞെട്ടിച്ച കൊലപാതകത്തിൽ ചുരുളഴിയുകയാണ്. യുവതിയെ സഹോദരൻ കൊലപ്പെടുത്തിയത് വീഡിയോ കോളിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്നാണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. യുവതിയുടെ ശരീരത്തിലെ കടിയേറ്റ പാടുകൾ സഹോദരന്റേതാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. മറ്റൊരു കേസിൽ ഒളിവിൽ കഴിയാനാണ് പ്രതി ഷംസാദ് മണ്ണന്തലയിൽ റൂമെടുത്തതെന്നും പോലീസ് കണ്ടെത്തി. ഇന്നലെ വൈകിട്ടോടെയാണ് ഷഫീന കൊല്ലപ്പെട്ടത്. ഗോപാൽ നേരത്തെ പറഞ്ഞതിന്റെ തുടർച്ച നമുക്ക് ഈ വാർത്തയിൽ കാണാം.
തികഞ്ഞ ഒരു ക്രിമിനലാണ് 44-കാരനായ ഷംസാദ്. മോഷണം, അടിപിടി, ലഹരിക്കടത്തുൾപ്പെടെ നിരവധി കേസുകൾ ഇയാൾക്കെതിരെ നിലവിലുണ്ട്. ഈ അടുത്ത് ചെമ്പഴന്തിയിൽ വെച്ച് അടിപിടി ഉണ്ടാക്കിയതിന് പുതിയൊരു കേസ് കൂടി ഇയാൾക്കെതിരെ പോലീസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതിനിടയിലാണ് ഒളിവിൽ കഴിയുന്നതിനു വേണ്ടി മണ്ണന്തലയിലുള്ള ഫ്ളാറ്റിലേക്ക് ഇയാൾ താമസം മാറുന്നത്. ചികിത്സാർത്ഥമാണ് താമസം മാറുന്നതെന്ന കള്ളക്കഥ പറഞ്ഞായിരുന്നു ഫ്ളാറ്റ് തരപ്പെടുത്തിയത്. ഈ കഥ പൊളിയാതിരിക്കാനാണ് സഹോദരിയെയും ഇയാൾ ഒപ്പം കൂട്ടിയത്. കഴിഞ്ഞ 14-ന് ഷഫീനയും ഷംസാദും ഫ്ളാറ്റിൽ താമസം തുടങ്ങുന്നു. ഭർത്താവുമായി പിരിഞ്ഞ ഷഫീന മാസങ്ങളായി ഉമ്മയ്ക്കും ബാപ്പയ്ക്കുമൊപ്പമാണ് കഴിഞ്ഞിരുന്നത്. കുടുംബവുമായി അത്ര ബന്ധമൊന്നും ഷംസാദ് സൂക്ഷിച്ചിരുന്നില്ല. മകളെ വിളിച്ച് ഉമ്മയും ബാപ്പയും കാര്യങ്ങൾ തിരക്കുമായിരുന്നു. ശനിയാഴ്ച ആവർത്തിച്ച് വിളിച്ചിട്ടും ഷഫീനയെ ഫോണിൽ കിട്ടാതെ വന്നതോടെ ഇരുവരും ഫ്ളാറ്റിലേക്ക് അന്വേഷിച്ചിറങ്ങി. അങ്ങനെയാണ് ഞെട്ടിക്കുന്ന കൊലപാതകം പുറത്തറിയുന്നത്. ഇരുവരും ഒന്നിച്ച് ഫ്ളാറ്റിൽ കഴിയുമ്പോഴാണ് സഹോദരിയുടെ രാത്രികാല വീഡിയോ കോളുകൾ ഷംസാദ് ശ്രദ്ധിക്കുന്നത്. സഹോദരിയുടെ ഈ വഴിവിട്ട ബന്ധങ്ങളും വീഡിയോ കോളുകളുമാണ് സഹോദരിയുടെ കുടുംബം തകരാൻ കാരണമെന്ന് ഷംസാദ് വിശ്വസിച്ചു. അങ്ങനെ ഉറ്റ സുഹൃത്തിനൊപ്പം ചേർന്ന് സഹോദരി വകവരുത്താൻ ഷംസാദ് പദ്ധതി തയ്യാറാക്കി. വീഡിയോ കോളുകളെ ചൊല്ലിയുള്ള വഴക്ക് വാടക ഫ്ളാറ്റിൽ പതിവായി. മദ്യപിച്ചെത്തിയുമല്ലാതെയും സഹോദരിയോട് ഷംസാദ് വഴക്കിട്ടു. കോളുകൾ തുടർന്നതോടെ സഹോദരിയെ വകവരുത്താൻ തീരുമാനിക്കുകയായിരുന്നു. കൊടും ക്രൂരതയ്ക്ക് കൂട്ടുപിടിച്ചത് കൊടും ക്രിമിനലായ സുഹൃത്ത് വിശാഖിനെയാണ്. വധശ്രമം ഉൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതിയാണ് ഇയാൾ. ശനിയാഴ്ച കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ മദ്യലഹരിയിൽ ഫ്ളാറ്റിലെത്തിയ ഷംസാദ് സഹോദരിയെ അതിക്രൂരമായി മർദ്ദിച്ചു. അവശയായി കിടന്ന ഷഫീനയെ ആരും ആശുപത്രിയിൽ എത്തിക്കാതിരിക്കാൻ അയാൾ ഫ്ളാറ്റിൽ കാവലിരുന്നു. വൃദ്ധ മാതാപിതാക്കളോ പോലീസോ എത്തിയിട്ടും ഷംസാദും വിശാഖും കുലുങ്ങിയിരുന്നില്ല. മരണമുറപ്പിച്ച് ഇരുവരും മദ്യപാനം തുടർന്നു. ഉച്ചയ്ക്ക് 12 മണിയോടെ തന്നെ ഷഫീന മരണപ്പെട്ടുവെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ക്രൂരമായ മർദ്ദനം മരണത്തിനിടയാക്കി എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. സഹോദരിയെ കൊലപ്പെടുത്താൻ ഷംസാദിനെ പ്രേരിപ്പിച്ച മറ്റെന്തെങ്കിലും കാരണമുണ്ടോ? കൂട്ടുപ്രതി വിശാഖിന് കൊലപാതകവുമായി നേരിട്ട് പങ്കുണ്ടോ? അന്വേഷണ വഴിയിൽ വ്യക്തത വരുത്താനുള്ള ശ്രമത്തിലാണ് Mannanthala പോലീസുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് സച്ചിൻ ചന്ദ്രയ്ക്കൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.